ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation I N T U C. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തേവലക്കരയിൽ, കൊല്ലം ജില്ലയിലെ തേവലക്കരയിലെ ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരു വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് അതിദാരുണമായി മരണപ്പെടുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അക്കാര്യത്തിൽ ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. അതിനകത്ത് ആ അവ അപകടമുണ്ടാകാൻ കാരണക്കാരാരാണോ അവർ ശിക്ഷിക്കപ്പെടണം. ആ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അതിനകത്ത് കാര്യത്തിലൊന്നും തർക്കമില്ല. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട വസ്തുതകൾ അത് കെ എസ് ഇ ബി ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങളെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബോർഡിന്റെ അനാസ്ഥയാണോ സ്കൂളിന്റെ അനാസ്ഥയാണോ എന്നുള്ളതാണ് സംശയം, തർക്കം. അക്കാര്യത്തിൽ ഒരു സ്കൂൾ അത് അത് സ്കൂളിന്റെ മാനേജ്മെന്റ്, സ്കൂളെന്ന് പറയുന്നത് തന്നെ വിദ്യ അഭ്യസിപ്പിക്കുന്ന സ്ഥലമാണ്. വൈദ്യുതിയെക്കുറിച്ചും അതിന്റെ വിപത്തിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് അതിന് മുകളിൽ കൂടെ തന്നെ ലൈൻ വലിച്ചപ്പോൾ, അല്ലെ ലൈൻ ഉള്ളപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഒരു ചുമതലയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ആരാണേലും ശരി, ബോർഡിൽ തന്നെ ഉള്ളവരും ലൈൻ എങ്ങനെ വലിച്ചു എന്നുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ വിഷയം അവിടെ നിൽക്കട്ടെ. അതിനകത്ത് ഇതൊന്നും അറിയാത്ത ഒരു നിരപരാധിയെ ശിക്ഷിച്ചു. ആ വിഷയം മാത്രമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ബാക്കി അന്വേഷണം നടത്തട്ടെന്നേ. മന്ത്രി, ഒരു മരണം സംഭവിച്ച സംഭവമാണ്, ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ മന്ത്രി മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതിന് പകരം മന്ത്രിയുടെ മന്ത്രി കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രി എന്ത് ചെയ്തു? കിട്ടിയ I N T സിക്കാരനെ സസ്പെൻഡ് ചെയ്തു. മറ്റുള്ള ഓഫീസർമാരെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളാരും ജോലി ചെയ്യൂല, ഞങ്ങളാരും നാളെ ഓഫീസിൽ വരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും മന്ത്രി അങ്ങ് പേടിച്ചു. ട്രേഡ് യൂണിയൻ റൈറ്റ് ഉള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകനെ, ജീവനക്കാരനെ, തൊഴിലാളിയെ സസ്പെൻഡ് ചെയ്തു. കാരണം ഭരണകക്ഷിയല്ല. മറ്റവരെ പേടിച്ച് മന്ത്രി അങ്ങ് പേടിച്ചു. അദ്ദേഹത്തിന് പിന്നെ മൊത്തം പേടിയാ. അങ്ങനെ ഞങ്ങളുടെ അംഗമായ ശ്രീ ബിജുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ബിജു കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ബോർഡിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ജീവനക്കാർക്ക് വേണ്ടി, സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്തതിനിടയിൽ ഒരു അപകടം പറ്റി വീട്ടിൽ സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവിലിരിക്കുകയാണ്. ബിജു ആ ഏരിയയിലേ ഇല്ല. ബിജു അവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ബിജു ജോലി ചെയ്യുന്നത് തെക്കുംഭാഗം സബ് സെന്ററിലാണ്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഏഴിനാണ്. അപ്പൊ ഈ തേവലക്കര സെഷന്റെ പരിധി ജൂലൈ ഏഴിന് നടക്കുന്ന സംഭവത്തിൽ ബിജു എങ്ങനെ കക്ഷിയാകും?
ഈ സ്കൂളിന്റെ ഷെഡിന് മുകളിലൂടെ ലൈൻ വലിച്ചവർ തൊട്ട് ഇതിനകത്തെ കക്ഷികളാ. കെ എസ് ഇ ബി കക്ഷിയാണെങ്കിൽ കക്ഷികൾ എന്ന് പറയുന്നത് ഇതിന് മുകളിൽ കൂടി വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് നോക്കാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലൈൻ വലിച്ച അന്നത്തെ എ ഇ, അന്നത്തെ സബ് എഞ്ചിനീയർ, അന്നത്തെ എസ്റ്റിമേറ്റ് എടുത്തവരൊക്കെ ഉത്തരവാദികളാണ്. പിന്നീട് ഈ ലൈൻ ത്രീ ഫേസ് ആക്കി മാറ്റുന്നു. അപ്പോഴും ബോർഡിന്റെ ഉന്നത അധികാരികൾ പോയി അവിടെ എസ്റ്റിമേറ്റ് എടുക്കുന്നു, അതിന്റെ ഡിസ്റ്റൻസ് നോക്കുന്നു, എല്ലാ കാര്യങ്ങളും പരിശോധന നടത്തിയിട്ടാണ് ത്രീ ഫേസ് ആക്കി മാറ്റുന്നത്. ഒരു ഓവർസർ അല്ലേ ഇതൊന്നും ചെയ്യുന്നത്. ബിജു അന്നൊന്നും അവിടെ ഒന്നും ഇല്ല. ഈ ലൈൻ വന്നത് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് പിന്നീട് ഈ ലൈനിൽ സ്പേസർ ഇടുന്നു. അപ്പോഴും ബോർഡിലെ ഉന്നത അധികാരികൾ പോയി പരിശോധന നടത്തിയിട്ടാണ് ഈ സ്പേസർ ഇടുന്നത്. അത് കഴിഞ്ഞ് അടുത്തിടയ്ക്ക് അപകടം ഉണ്ടാകുന്നതിന് കുറച്ചു നാൾ മുമ്പ് ഈ ലൈൻ ആ സ്കൂൾ പരിസരത്ത് വെച്ച് തന്നെ ഒരു അവലോകന യോഗം നടക്കുന്നു. അവലോകന യോഗത്തിൽ പ്രധാനപ്പെട്ട പ്രധാനികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ കണ്ണിന് കാഴ്ചയില്ലേ? അവർ കണ്ടോണ്ടിരിക്കുകയല്ലേ? ബോർഡിലെ ഉദ്യോഗസ്ഥരുമുണ്ട്, സ്കൂളിലെ ഉദ്യോഗസ്ഥരുമുണ്ട്, എല്ലാവരും ഉണ്ട്. അവലോകന യോഗം നടക്കുകയാണ്, സുരക്ഷാ അവലോകന യോഗം. അപ്പോഴും ആരും കണ്ടില്ലേ? ഇതിനുശേഷം ആ ഡെപ്യൂട്ടി സി എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നു, ഏ സ്കൂൾ അധികൃതരുമായിട്ട് സംസാരിച്ചു, അപ്പൊ അവർ രണ്ടു ദിവസം ചെയ്യാമെന്ന് പറയുന്നു. അപ്പോഴും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ ഈ ലൈൻ ഇതുവഴി ഉണ്ടെന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഉന്നത അധികാരികളും ഉദ്യോഗസ്ഥരുമാണ് ഇതിനകത്തെ കുറ്റക്കാര്. ഡെപ്യൂട്ടി സിയുടെ ഉത്തരവിന് റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, നാല് പേരുടെ പേര് പറയുന്നുണ്ട് ആരോ. ഈ നാല് പേരിൽ ആരെങ്കിലും വിചാരിച്ചായിരുന്നേ അപകടം ഉണ്ടാവില്ല എന്നാ. അങ്ങനെയാണെങ്കിൽ നാല് പേരിലും ഉള്ളിടത്ത് ബിജുവിനെ മാത്രം എങ്ങനെ സസ്പെൻഡ് ചെയ്യും? I N T സിക്കാരനായതുകൊണ്ട്. ഈ നാല് പേര് വിചാരിച്ചാൽ മാത്രം അപകടം ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞതിനകത്ത് പൂർണ്ണമായും ഞാൻ യോജിക്കുന്നില്ല. കാരണം ആ നാല് പേര് മാത്രമല്ലല്ലോ, ലൈൻ ഭരിച്ചവര്, സ്പേസർ ഇട്ടവര്, അതുപോലെ തന്നെ ത്രീ ഫേസ് ആക്കിയവര് എല്ലാവരും ഉത്തരവാദികളല്ലേ? ബിജുവിനെ മേൽ കുറ്റം പറഞ്ഞിരിക്കുന്നത് ബിജു പെട്രോളിംഗ് നടത്താൻ വിട്ടെന്ന, ബിജുവിനെ പെട്രോളിംഗ് നടത്താൻ വിട്ട് പരിശോധനയ്ക്ക് വിട്ടെന്നാ പറയുന്നത്. പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ പെട്രോളിംഗ് നടത്തണ്ടേ? അപ്പൊ ഈ ബിജു പോന്നിട്ട് നാല് മാസമായി അവിടെ അദ്ദേഹം വീട്ടിലിരിക്കുകയല്ലേ, അപകടം പറ്റി. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ ആരും പെട്രോളിംഗ് നടത്തിയില്ലേ? ബിജു പെട്രോളിംഗ് നടത്താൻ പോയപ്പോൾ ബിജു റിപ്പോർട്ട് കൊടുത്തേക്ക്. ബിജു പോകുമ്പോൾ ലൈൻ ശരിയായിട്ട് നിൽക്കുന്നു. എയുടെ അടുത്ത് വന്ന് ബിജു പറയുന്നു, സാർ ലൈൻ ശരിയായിട്ടാണ്, പക്ഷെ സ്കൂളിന്റെ മുകളിൽ കൂടാണ്, ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ഒക്കെ നോക്കേണ്ടതാണ് എന്ന് വാക്കാൽ പറയുന്നു. കാരണം നേരെ നോക്കുമ്പോൾ ലൈൻ സ്പേസർ ഇട്ടിരിക്കുക. ബോർഡ് അത് ബിജുവിനേക്കാൾ വലിയ ആൾക്കാർ തന്നെ ചെയ്ത കാര്യങ്ങൾ ആ സ്പേസർ ഇടിയിൽ. അപ്പൊ സ്പേസർ ഇട്ടിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ ലൈൻ സ്കൂളിലെ ഇത് ഷെഡ് അതിന് കീഴേ ഉണ്ട്. ഇതൊക്കെ റീഡിംഗ് എടുക്കാൻ പോകുന്നു, മന്ത്ലി റീഡിംഗ് എടുക്കാൻ പോകുന്നുണ്ട് ഒരു സബ് എഞ്ചിനീയർ, അദ്ദേഹം കാണുന്നില്ലേ? അപ്പൊ ഇതെല്ലാം ഉണ്ട്. അപ്പൊ ബിജു പറയുന്ന കാര്യങ്ങൾ ബിജു എയോട് വാക്കാൽ പറയുന്നു. അത് പറഞ്ഞു ബിജു എഴുതിയിട്ടില്ല എന്തോ പറഞ്ഞു, ബിജുവിനെ മാത്രം സസ്പെൻഡ് ചെയ്യുന്നു. അതെങ്ങനെയാണ്? അത് മന്ത്രിയുടെ മുഖം രക്ഷിക്കാനാണ്. ആ സസ്പെൻഷൻ നിയമവിരുദ്ധമാണ്, അത് നിലനിൽക്കില്ല, അത് നാച്ചുറൽ ജസ്റ്റിസിനെതിരാണ്. അതുകൊണ്ട് ബിജുവിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ബിജുവിനെ പെട്ടെന്ന് റീഇൻസ്റ്റേറ്റ് ചെയ്യാന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ബിജുവിനെ ഒരുത്തിനെ എങ്ങനെ ബലിയാടൊന്നും ആക്കണ്ട നിങ്ങൾ. ഡെപ്യൂട്ടി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് നാല് പേരിൽ ഒരാളെങ്കിലും വിചാരിച്ചിരുന്നെങ്കിൽ ഇതുണ്ടാവൂല എന്നാ പറയുന്നത്. ഈ നാല് പേരിൽ ഒരാളോ അല്ലെ above ten K W reading എടുക്കാൻ പോയ ആളോ, അതല്ലെങ്കിൽ ഈ രണ്ടു ദിവസം മുമ്പ് എ പറഞ്ഞതാണല്ലോ, അപ്പൊ എയ്ക്ക് അറിയാമല്ലോ ഈ പറയുന്ന സമയത്തിന് മുമ്പ് വേണമെങ്കിൽ ലൈൻ അങ്ങ് മാറ്റാമോ എന്ന് പറഞ്ഞാൽ പോരെ, ബലമായിട്ടങ്ങ് മാറ്റിയാ പോരെ? അത് ചെയ്തില്ലല്ലോ. ത്രീ ഫേസ് ആക്കിയവര് അങ്ങനെ എല്ലാവരും കക്ഷികളാണ് ഇതിനകത്ത്. അപ്പൊ അതുകൊണ്ട് ബിജുവിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്യണം. ബിജുവിനോട് സസ്പെൻഷൻ റദ്ദ് ചെയ്ത് ബിജുവിനോട് ബോർഡ് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നു. അതല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.